നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ട് വെള്ളി, ദുഃഖ വെള്ളിയാഴ്ച. വിഴിഞ്ഞം തുറമുഖം മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിക്കും. കേരളത്തിന് അഭിമാന നിമിഷം. ആദ്യഘട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായി. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കും. പകൽ പതിനൊന്നിനാണ് ഔദ്യോഗിക ചടങ്ങ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതായി തുറമുഖ മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. എഴുപത്തി ഓരായിരം കടന്ന് പവൻ. സംസ്ഥാനത്ത് സ്വർണവില എഴുപത്തോരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. വ്യാഴാഴ്ച പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ വർദ്ധി വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി. ദുഃഖവെള്ളി അവധിയായതിനാൽ ശനിയാഴ്ച പത്രം പ്രസിദ്ധീകരിക്കില്ല. വാർത്തകൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. തൽസ്ഥിതി തുടരണം. വഖഫിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. വിവാദ വ്യവസ്ഥകൾ ഫലത്തിൽ മരവിപ്പിച്ചു. ബോർഡുകളിൽ നിയമിച്ചാൽ അസാധു. സ്റ്റേ ആവശ്യം മെയ് അഞ്ചിന് പരിഗണിക്കും. കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. മുസ്ലിം വിഭാഗത്തിന്റെ ഭരണഘടനാപരമായ സംരക്ഷണം അട്ടിമറിച്ച് കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിലെ വിവാദ വ്യവസ്ഥകൾ ഫലത്തിൽ മരവിപ്പിച്ച് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആചരിക്കും. ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി ഷൈൻ ടോം ചാക്കോ. ഡാൻസാഫ് പരിശോധനയ്ക്കെത്തി. നടനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വിൻസി അലോഷ്യസിന്റെ പരാതി ആ നടൻ ഷൈൻ തന്നെ.
ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന പ്രതിയെ വെറുതെ വിട്ട് ബി ജെ പി സർക്കാർ. നടപടി തടവ് ജീവിതകാലത്തെ നല്ല പെരുമാറ്റത്തിന്റെ പേര് പറഞ്ഞ്. പ്രതിയെ ജയ് ശ്രീറാം വിളിച്ച് മാലയിട്ട് സ്വീകരിച്ച് സംഘപരിവാർ. ഓസ്ട്രേലിയൻ മിഷണറി പ്രവർത്തകനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ജീവനോടെ ചുട്ടുകൊന്ന കേസിലെ പ്രതി മഹേന്ദ്ര ഹെംബ്രാമിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഒഡീഷയിലെ ബി ജെ പി സർക്കാർ. തടവ് ജീവിതകാലത്തെ നല്ല പെരുമാറ്റത്തിന്റെ പേരിലാണ് മോചനം. ഈ അഞ്ച് പേരെയാണ് ആ വൃത്തികെട്ടവൻ ചുട്ടുകൊന്നത്. ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും മൂന്ന് കൊച്ചു പിള്ളേരും ആ ഭാര്യ ഭർത്താക്കന്മാരും. കഷ്ടം. ദേശാഭിമാനി എഡിറ്റോറിയൽ. മോദി സർക്കാരിന്റെ ധിക്കാരത്തിനേറ്റ തിരിച്ചടി. രജിസ്ട്രേഷൻ മൂലമോ കോടതി ഉത്തരവായ ഉപയോഗ ഉപയോഗത്തിലൂടെയോ വഖഫായി കണക്കാക്കുന്ന സ്വത്തുക്കളിൽ മാറ്റം വരുത്തരുതെന്ന സുപ്രീം കോടതിയുടെ താൽക്കാലിക ഉത്തരവ് മോദി സർക്കാരിന്റെ ധിക്കാരത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ്. വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിലും കേന്ദ്ര വഖഫ് കൗൺസിലിലും എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെ എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണമെന്ന ഉത്തരവും പുറപ്പെടുവിച്ചു. പാർലമെന്റിലെ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്ത് നടപ്പാക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ നിലപാടിന് തൽക്കാലത്തേക്കെങ്കിലും തടയിട്ടിരിക്കുകയാണ് ഉന്നത നീതിപീഠം. തലസ്ഥാനത്തെ ഹെഡ്ഗേവാർ റോഡ് അന്ന് പിന്തുണച്ചത് കോൺഗ്രസും ലീഗും. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ നഗരസഭാ റോഡിന് വാഴപ്പിള്ളി ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടാൻ കോർപ്പറേഷൻ കൗൺസിലിൽ പിന്തുണച്ചത് കോൺഗ്രസും മുസ്ലിം ലീഗും. കോൺഗ്രസുകാർ ഇപ്പോൾ പാലക്കാട് ബി ജെ പി കൗൺസിലിനെതിരെ നടത്തുന്നത് വ്യാജ സമരമാണെന്ന് തെളിയിക്കുന്നതാണ് യു ഡി എഫിനെ തിരിഞ്ഞുകുത്തുന്ന ഈ ചരിത്രരേഖ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്നിൽ കൗൺസിൽ യോഗത്തിൽ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകണമെന്ന പ്രമേയം എം എസ് കുമാർ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷത്തായിരുന്ന സി പി ഐ എം അംഗങ്ങൾ ശക്തമായി എതിർത്തു. എന്നാൽ കോൺഗ്രസിനൊപ്പം മുസ്ലിം ലീഗിന്റെ രണ്ടംഗങ്ങൾ കൂടി ബി ജെ പി പ്രമേയത്തെ സർവാത്മനാ പിന്തുണയ്ക്കുകയായിരുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ സി പി ഐ എമ്മിനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കോലീബി കോലീബി പിന്തുണയോടെ എം പി പത്മനാഭൻ മേയറായിരുന്ന സമയത്താണ് സംഭവം. നേരത്തെ എൽ ഡി എഫ് ഭരണകാലത്ത് ബി ജെ പി അംഗങ്ങൾ ഇതേ ആവശ്യവുമായി പ്രമേയം കൊണ്ടുവന്നെങ്കിലും അവതരണാനുമതി പോലും നൽകാതെ തള്ളുകയായിരുന്നു. സി പി ഐ എം എതിർപ്പിനെ അവഗണിച്ച് റോഡിന് ഹെഡ്ഗേവാറിന്റെ പേരിടാൻ സാധിച്ചത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും പിന്തുണയിലാണെന്ന് അന്ന് പ്രമേയം അവതരിപ്പിച്ച ബി ജെ പിയിലെ എം എസ് കുമാർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും തനിനിറമാണ് തിരുവനന്തപുരത്തെ ഹെഡ്ഗേവാർ റോഡ് ഓർമ്മിപ്പിക്കുന്നത്.
ലീഗിന്റെ ഇരട്ടത്താപ്പിൽ അണികൾക്ക് അമർഷം. വഖഫ് ഭൂമി കൈക്കലാക്കാൻ പുതിയ ബില്ല് മറയാക്കുന്നു. വഖഫ് ഭേദഗതി നിയമ ബില്ലിനെ തള്ളിപ്പറഞ്ഞ മുസ്ലിം ലീഗ് അതേ ഭേദഗതിയുടെ ആനുകൂല്യം തേടി തളിപ്പറമ്പിൽ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ നടത്തുന്ന നീക്കത്തിൽ പ്രതിഷേധം ശക്തം. തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി വഖഫ് ഭേദഗതി നിയമത്തിന്റെ മറയിലൂടെ കൈക്കലാക്കാനായി മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ നേതൃത്വമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണം C B I C B I അന്വേഷിക്കണമെന്ന ഹർജി തള്ളി. നവീൻ ബാബുവിന്റെ മരണകാരണം പി പി ദിവ്യയുടെ പരാമർശമാണെന്ന് പറയാനാകില്ലെന്ന് സുപ്രീം കോടതി. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. എല്ലാ കേസുകളും സി ബി ഐക്ക് വിടാനാകില്ലെന്നും ആത്മഹത്യാ പ്രേരണയടക്കം കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ടെന്നും ജസ്റ്റിസുമാരായ സുധാൻഷു ധുലിയ, കെ വിനോദ് ചന്ദ്രൻ എന്നിവർ പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണകാരണം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയുടെ പരാമർശങ്ങൾ ആണെന്ന് പറയാനാകില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. വഖഫ് ഭൂമി തട്ടിയ ലീഗിന്റെ പ്രതിഷേധം കാപട്യം: കാസിം ഇരിക്കൂർ. വഖഫ് ഭൂമി തട്ടിയെടുത്ത മുസ്ലിം ലീഗ് കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് I N A സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ ഇരുപത്തൊന്നേ പോയിന്റ് അഞ്ച് മൂന്ന് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സർ സയ്യിദ് കോളേജ് തുടങ്ങിയ കണ്ണൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന്റെ കൈവശം ഇപ്പോൾ അതിലുമേറെ ഭൂമിയുണ്ട്. ഇതിനെതിരെ നിയമനടപടി സ്വീകരിക്കും. അഞ്ച് സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു. ലീഗ് നേതാക്കളാണ് C D M E A ഭാരവാഹികൾ. മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. മുനമ്പത്തെ പ്രശ്നം മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തുമെന്ന് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. വിഷയം പരിഹരിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ താൽപര്യമെന്ന് സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ് അറിയിച്ചിട്ടുണ്ട്. പ്രശ്നം ജാതിമത ഭേദമന്യേ എല്ലാവരും കൂട്ടായി നിന്ന് പരിഹരിക്കാനാണ് നോക്കേണ്ടത്. അറുനൂറ്റി പത്ത് കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. അവർക്ക് സുരക്ഷിതത്വം വേണം. വഖഫ് ഭേദഗതി നിയമത്തിന് കെ സി ബി സി പിന്തുണ നൽകിയത് മുനമ്പത്തെ ജനങ്ങളെ കണ്ടാണ്. ഇതോടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതി. എന്നാൽ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ലെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വഖഫ് ഭൂമി ഇല്ലെന്ന് അല്ലെന്ന് സ്ഥാപിക്കാൻ പ്രവർത്തിക്കുന്നുണ്ട്. അത് വിജയിച്ചാൽ മുനമ്പം നിവാസികൾക്ക് ആശ്വാസമാകും. സുപ്രീംകോടതി ഇടക്കാല ഉത്തരവിന് പുല്ലുവില, വഖഫ് സ്വത്ത് പിടിച്ചെടുത്ത് യുപി. കൗശാംബിയിൽ അമ്പത്തെട്ട് ഏക്കർ വഖഫ് ഭൂമി ജില്ലാ കലക്ടർ സർക്കാർ ഭൂമിയാക്കി രജിസ്റ്റർ ചെയ്തു. ബറെയ്ലിയിൽ ഖബർസ്ഥാന്റെ ഉടമസ്ഥാവകാശം സർക്കാർ ഏറ്റെടുത്തു.
മൂന്നാം ദിനവും വദ്ര ചോദ്യമുനയിൽ. ഇ ഡി ഉടൻ കുറ്റപത്രം സമർപ്പിച്ചേക്കും. റോബർട്ട് വദ്ര പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ഇ ഡി ഓഫീസിലെത്തുന്നു. വയനാട് എം പിയും മുൻ എം പിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര വദ്രയെ ഹരിയാനയിലെ ഭൂമിയിടപാട് കേസിൽ തുടർച്ചയായ മൂന്നാം ദിവസവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു. എങ്ങനെയുണ്ട് വയനാട് എം പിമാർ? തിരുവാഭരണ മോഷണം: കൊല്ലം സ്വദേശിയായ കീഴ്ശാന്തി പിടിയിൽ. തിരുവാഭരണം പണയം വെച്ച് ലഭിച്ച തുക നിക്ഷേപിച്ചത് ഓഹരി വിപണിയിൽ. കൊള്ളാം, എന്തൊരു ദൈവത്തിന്റെ ആള്! ദൈവത്തിന്റെ അടുത്ത ആള് തിരുവാഭരണം അടിച്ചു മാറ്റി നിൽക്കുകയാണ്. എഴുപുന്ന ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയ സംഭവത്തിൽ ഒളിവിലായിരുന്ന കീഴ്ശാന്തി പോലീസിന്റെ പിടിയിലായി. ഇ ഡിയെ തലോടി കെ സി വേണുഗോപാൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ എല്ലാ ഇടപെടലും രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാനാകില്ലെന്ന് A I C C general secretary K C Venugopal M P. എന്നാൽ സോണിയാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ചപ്പ് പിന്നെ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് രാജ്യസഭ, തന്റെ സ്വന്തം രാജ്യസഭാ സീറ്റ് കൊടുത്തവനല്ലേ? അവനിത് പറയും. കോൺഗ്രസിനെതിരെ വന്നാൽ രാഷ്ട്രീയ പ്രേരിതം, ഒരു തെറ്റും ചെയ്യാത്തവരുടെ നേരെ വന്നാൽ അത് ആ ഇ ഡിയുടെ മികവ്. കൊല്ലം പൂരത്തിൽ ആർ എസ് എസ് സ്ഥാപകന്റെ ചിത്രം. പുതിയകാവ് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളുടെ മൊഴിയെടുക്കും. ദേവസ്വം ബോർഡിന് വീഴ്ചയില്ല.